ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ചെറിയൊരു recipe ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ കണ്ടാലോ? മെയിനായിട്ട് മുട്ടയും ബ്രെഡും ആട്ടോ വേണ്ടത്. ബ്രെഡ്, മുട്ട, പച്ചമുളക്, കഷ്ണം വലിയുള്ളി, ഇത്രയും മതി കേട്ടോ ഈ ഒരു recipe ഉണ്ടാക്കാൻ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോയിലൊക്കെ പോവാം അല്ലേ? ഇങ്ങനെ വെക്കുക. ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഉപ്പിടുക. വലിയുള്ളി ചോപ്പ് ചെയ്തതിടുക. 2-3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ടോ. ആ ആയിഷക്ക് എരിവ് വേണ്ട, എന്റെ മോൾക്ക് എരിവ് വേണ്ട. എന്നിട്ട് ഈ സാധനം ഇല്ലേ, ഒന്ന് ജസ്റ്റ് ഇതിന്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ്. ശേഷം ഇതൊന്ന് അടിയിലൊന്ന് നല്ലോണം കുക്കായി കഴിഞ്ഞാൽ ഇതിനൊന്ന് തിരിച്ചിടണം. അങ്ങനെ ഇത് തിരിച്ചിടണം. അടുത്ത ആ ഭാഗം വെന്തിട്ടോ സൂപ്പറായിരിക്കും. ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാട്ടോ.
അങ്ങനെ നമ്മളെ മുട്ടയും ബ്രെഡും ഇവിടെ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പറ്റുമെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.